കുടുംബ ബജറ്റുകളെ താളം തെറ്റിച്ചുകൊണ്ട് പച്ചമീൻ്റെ വിലയ്ക്ക് പിന്നാലെ പച്ചക്കറി വിലയും കുതിച്ചുയരുകയാണ്. നേരിയ വ്യത്യാസം കുറവുണ്ട് എന്ന് പറഞ്ഞാണ് ഞങ്ങൾ എറണാകുളം മാർക്കറ്റിലെത്തിയത്. പക്ഷേ ഒരു കാര്യവുമില്ല, തക്കാളിയാണ് താരം. തൊണ്ണൂറ് രൂപ വിലയിലെത്തി നിൽക്കുകയാണ്. വ്യാപാരവും നന്നേ കുറവാണെന്നാണ് വ്യാപാരികളും പറയുന്നത്. നമുക്ക് വ്യാപാരികളോട് തന്നെ ചോദിക്കാം.
പച്ചക്കറിയുടെ വില കുതിച്ചു കയറണം, ആൾക്കാർ വണ്ടിയില്ലാതെ. അതേ കണ്ട് ഈ അത്താഴ പച്ചക്കാർ അഞ്ഞൂറ് അറുന്നൂറ് പണിയെടുക്കുന്നവർക്ക് എന്ത് കിട്ടാനാണ്? ഒരു തക്കാളിക്ക് നൂറ് രൂപ, എൺപത് രൂപ, തൊണ്ണൂറ് രൂപയാണ് മാർക്കറ്റ് വില. ഇങ്ങനെ മാർക്കറ്റിൽ ഞാൻ മേടിച്ചിട്ടുണ്ട്, ഒരു രക്ഷയില്ല. ആൾക്കാർ വരണ്ടേ, അവിടുന്ന് കാക്കിലും ആക്കിലും മേടിക്കുന്ന ആൾക്കാർ ഇങ്ങോട്ടും വണ്ടിയില്ല. അത് സവാള, കിഴങ്ങ്, എല്ലാ ഉരുളക്കിഴങ്ങ് അമ്പത് രൂപ കിലോ, മുപ്പത് രൂപ കിട്ടിയാൽ ഇരുപത് രൂപ ഒറ്റയടിക്ക് കയറി. സവാള അത് തന്നെ വില. പിന്നെ എന്ത് ചെയ്യും? പിന്നെ ജനങ്ങൾ വരണ്ടേ, ജീവിക്കാൻ പറ്റണ്ടേ? ഈ അഞ്ഞൂറ് അറുന്നൂറ് പണിക്ക് എടുക്കുമ്പോൾ എനിക്ക് ഇവിടെ കിറ്റ് പണിക്കണമെങ്കിൽ ആയിരം രൂപ വരും ഇവിടെ. അത് അതിൻ്റെ ഇഞ്ചി ഇഞ്ചി എല്ലാം എല്ലാ ഐറ്റവും വില കൂടിയേക്ക്.
എന്താണ് ഇപ്പം വില? തക്കാളിക്ക് എന്താ വില?
ഇപ്പോൾ തക്കാളി ഇപ്പോൾ ഒരു ഇപ്പോൾ തൊണ്ണൂറ് രൂപ നൂറ് രൂപയൊക്കെ റേഞ്ചുണ്ട് ഇപ്പോൾ. ഇപ്പോൾ നേരത്തെ നൂറ്റി മുപ്പത് നൂറ്റി ഇരുപതായിരുന്നു. ഇപ്പോൾ ഇപ്പോൾ ഒരു നൂറ് രൂപ മാർജിനൊക്കെ ആയിട്ട് ഇങ്ങനെ സ്റ്റഡി വിലയായിട്ടൊക്കെ ഇങ്ങനെ നിൽക്കുന്ന നിൽക്കണേണ് ഇപ്പോൾ.
മറ്റുള്ള ഇതിനൊക്കെ സവോള,
മറ്റേ സവാള നേരത്തെ മുപ്പത് രൂപ, ആ സവാള ഇപ്പോൾ ഹോൾസെയിൽ മുപ്പത്തേഴ് മുപ്പത്തെട്ടൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കണേണ്. ഇപ്പോൾ മുപ്പത്തേഴ് രൂപ സ്റ്റഡി വിലയായിട്ട് നിൽക്കണേണ്.
ക്യാരറ്റ്,
ക്യാരറ്റ് അറുപത് രൂപ ആയിട്ടൊക്കെ നിൽക്കണേണ്.
ബീൻസിനൊക്കെ വില
ബീൻസൊക്കെ നൂറ് രൂപ നൂറ്റി ഇരുപത് രൂപയൊക്കെയാണ് ബീൻസ്.
ഇത്രയും വില വർദ്ധിച്ചപ്പോൾ ഈ വാങ്ങുന്ന നിങ്ങളുടെ കച്ചവടത്തെ ബാധിക്കത്തില്ലേ?
കച്ചവടത്തിന് വളരെയായിട്ട് ബാധിച്ചേക്കണേണ്. പക്ഷേ കസ്റ്റമർ വരുന്ന ആൾക്കാർക്ക് വളരെ തുച്ഛമായ പൈസ ആയിട്ടാണ് വരുന്നത്. വരുമ്പോൾ അവർക്ക് ഒരു അഞ്ഞൂറ് രൂപയ്ക്ക് ഒരു എല്ലാം കൂടി വാങ്ങിക്കാനുള്ളൊരു ഇതില്ല ഇപ്പം. ആ വളരെ കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ പറ്റുള്ളൂ. തക്കാളിയൊക്കെ വളരെ ഒരു കിലോ മേടിക്കുന്നവർ അര കിലോ ഒക്കെ മേടിച്ചിട്ടൊക്കെ പോകണത്.
ഈ മീനൊക്കെ മേടിക്കാൻ വേണ്ടി
വില മീൻ മേടിക്കാറില്ല ഇവിടുന്ന്, മീൻ മേടിക്കാറില്ല. പച്ചക്കറിയൊക്കെ മേടിക്കാറുണ്ട്. എല്ലാത്തിനും വില കൂടുതലാണ്. ആ തക്കാളി മേടിച്ചിട്ടില്ല, മേടിക്കാൻ നോക്കിയിട്ട് പറ്റണില്ല.
തക്കാളിയൊക്കെ നൂറൊക്കെ ആയി നിൽക്കും.
അയ്യായിരം രൂപയും കൊണ്ട് വന്നിട്ട് ഇപ്പം തികഞ്ഞിട്ടില്ല.
ഹോൾസെയിൽ മാർക്കറ്റിൽ നിന്നും സാധാരണ റീറ്റെയിൽ ഷോപ്പിലേക്ക് എത്തുമ്പോൾ തക്കാളിയുടെ വില എത്രയാവുന്നു എന്ന് നമുക്ക് നോക്കാം. ചേട്ടാ, ഇവിടെ തക്കാളി വില എത്രയാണ് ഇപ്പോൾ?
ഇപ്പോൾ ഇവിടെ നൂറ് രൂപക്ക് വിൽക്കണം.
നൂറ് രൂപയ്ക്ക് വെക്കുന്നത്. അടുത്ത കാലത്തിലാണ് ഇത്രയും കൂടുതൽ എത്തിയല്ലേ?
അത് ഇപ്പോൾ എക്സ്പോർട്ട് നടന്നുകൊണ്ടിരിക്കുന്ന മറ്റുള്ള സ്ഥലങ്ങളിൽ ഇപ്പോൾ തക്കാളി ഇല്ല. അവിടെയൊക്കെ മഴ വന്നൊക്കെ പോയി സാധനം കുറവാണ് അവിടെ. അപ്പോൾ ഇവിടുന്ന് തമിഴ്നാട്ടിൽ നിന്നും ഇവിടെ കയറി പോകണം, ഇവിടെ നിന്നൊക്കെ കയറി അങ്ങോട്ട് പോകണം. അതുകൊണ്ട് ഇത്രയും വില തന്നെ.
ഈ വ്യാപാരത്തെ ബാധിച്ചിട്ടുണ്ടോ വില കൂടുതൽ?
വില വെച്ചിട്ടുണ്ട്
മറ്റുള്ള സാധനങ്ങൾക്കും ഇതേപോലെ തന്നെ വില കൂടുന്നുണ്ടോ? പച്ചക്കറി
ഇത്തിരി കൂടുതൽ ഇപ്പം, ഇത്തിരി എല്ലാം കൂടുതലാണ്. ഈ മഴ തുടങ്ങിയപ്പോൾ ഇത്തിരി എല്ലാം കൂടുതലാണ്.
തക്കാളി അല്ല, പച്ചക്കറി എന്താണെങ്കിൽ ക്രമാതീതമായ വില കൂടിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കിട്ടുന്ന ലാഭം തന്നെ ഇല്ലാണ്ടാണ്. ഇപ്പോൾ ഇപ്പോൾ പത്ത് കിലോ സാധനം മേടിച്ചിട്ടുണ്ടെങ്കിൽ അര കിലോ ബാക്കിയായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ കേട് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കിട്ടുന്ന ലാഭത്തിനേക്കാൾ കൂടുതൽ നഷ്ടം തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതങ്ങനെ മുഴുവൻ അങ്ങനെ ഉരുട്ടിക്കൊണ്ട് പോകണമെന്ന് മാത്രമേ ഉള്ളൂ സംഗതി. ഇപ്പോൾ വില കുറവാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ പറ്റും. അതുപോലെ വില കുറവാണെങ്കിൽ നമുക്കൊരു അഞ്ചാമത്തെ ഒരു കൂട്ടി വെക്കാനും മേടിക്കാം. വില കൂടിക്കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇത് ആ വിലക്ക് തന്നെ ഇപ്പോൾ തൊണ്ണൂറ് രൂപ, എൺപത്തഞ്ച് രൂപ, തൊണ്ണൂറ് രൂപയാണ് മാർക്കറ്റ് വില ഈ തക്കാളിക്ക്. ഇത് നമ്മൾ ആ വിലക്ക് തന്നെ കൊടുത്താൽ ആൾക്കാരൊരു വില കൂടുതലാന്ന് പറയും. പിന്നെ ഇതേമാതിരി മീഡിയാസിനൊക്കെ ഇങ്ങനെ വന്നത് കാരണം പിന്നെ വലിയ കുഴപ്പമില്ലാണ്ട് ആൾക്കാർക്ക് അറിയാം വില ഇത്രയൊക്കെ തന്നെയാണെന്നുള്ള സംഭവം അറിയാൻ പറ്റും. ഇപ്പോൾ പിന്നെ ഇതൊക്കെ തന്നെ വില കൂടിക്കഴിഞ്ഞാൽ വലിയ നഷ്ടങ്ങൾ തന്നെയാണ്, അല്ല ലാഭമൊന്നും കിട്ടാനൊന്നും പോകുന്നില്ല. പിന്നെ നമ്മളതനുസരിച്ചാണ് നമ്മൾ നമ്മൾ ഉരുട്ടിക്കൊണ്ട് പോകുന്നു, അത്രേ ഉള്ളൂ.
ഇതാണ് പച്ചക്കറി വിലയുടെ കാര്യം. എൺപത് രൂപ മാർക്കറ്റിൽ ലഭിക്കുന്ന തക്കാളി ഇപ്പോൾ തൊണ്ണൂറ് നൂറ് രൂപയ്ക്കാണ് വിൽപ്പന നടത്തുന്നത്. വാങ്ങുന്നവർക്കും വ്യാപാരികൾക്കും ഒരുപോലെ ബുദ്ധിമുട്ടും നഷ്ടവുമായി മാറുകയെന്നാണ് ഇപ്പോൾ ഏവരും അഭിപ്രായപ്പെടുന്നത്. ക്യാമറാമാൻ വിവേക് ജീവനത്തിനൊപ്പം C R Shyam, Focus News T V, Kochi.